ദിവസമാണ്. അപ്പോൾ രാവിലെ കഞ്ഞിയും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയായിരുന്നു. പിന്നെ ഇവിടെ ഉച്ചത്തേക്കുള്ള ചോറ് തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കും. വെന്ത് ഇനിയിപ്പോൾ ഉടനെ തന്നെ വാർക്കും. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയതുണ്ട്. അതും ഏകദേശം ഒന്ന് മൊരിഞ്ഞ് ഞാനിപ്പോൾ തന്നെ അതൊന്ന് തീ ഓഫ് ചെയ്യും. പിന്നെ സാമ്പാറിന് കടുക് വറുത്തിട്ടിട്ടില്ല. ഇത് ഒന്ന് വഴുതനങ്ങായും വെണ്ടയ്ക്കായും കൂടി എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റി അതും കൂടി കഷ്ണം കുക്കറിൽ വേവിച്ചായിരുന്നു. അപ്പോൾ അതിന്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചേരാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് തിളപ്പിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം കടുക് വറുത്തിടാനായിട്ട്. പിന്നെ ഒരു ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടയ്ക്ക തോരനാണ്. ആദ്യം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം. മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് വേണം ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ആയിട്ട് പിന്നെ കാണാം.
വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുത്ത് ഇതിന്റെ ഒരു വഴുക്കൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണയൊന്നും ഒഴിക്കരുത്. നന്നായിട്ട് ചൂടായ പാത്രത്തിലിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. അന്നേരം അതിന്റെ വഴുക്കലൊക്കെ മാറും. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കോരുക. പിന്നെ നന്നായിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഉണക്കമുളക്, വേപ്പില, പിന്നെ കുറച്ച് ചെറുവയറ്റിൻ പരിപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, അതിന്റെ പച്ചമണം മാറുന്നവരെ. വഴന്ന് കഴിയുമ്പോഴത്തേക്കും ഈ വഴുക്കലൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും കൂടി നമുക്ക് അതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പാകത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറു തീയിൽ ഒരു 10 മിനിറ്റ് വേവിക്കണം. ഒരു ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടാണ് തീരെ ചെറിയ തീയിലിടുന്നത്. ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ ഒരു മീഡിയം തീയിലൊക്കെ ഇട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോഴത്തേക്ക് അടുക്കി പിടിക്കാനായിട്ട് നല്ലതായിട്ട് തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരെ ചെറിയ തീയിലാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരല്പം തേങ്ങായും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് കൂടെ കൂടെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരല്പം തേങ്ങ, ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരല്പം മഞ്ഞൾപ്പൊടി ഇതെല്ലാം എടുത്തൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് ക്രഷ് ചെയ്തെടുത്തത് ഒരുവിധം വെണ്ടയ്ക്ക ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതിന്റെ സെന്ററിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ രുചികരമായ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.